ബിഗ് ബോസിന്റെ ലൈവിൽ ജാസ്മിന്റെ പനി ഇതുവരെ കുറഞ്ഞിട്ടില്ല. പഴയ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. രാവിലെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഇപ്പോഴും. രാവിലെ നമ്മൾ കണ്ടതാണ്, നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല രീതിക്ക് വിറയ്ക്കുന്നുമുണ്ടായിരുന്നു ജാസ്മിനെ. രാവിലെ ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയിരുന്നു. അവിടുന്ന് ടാബ്ലറ്റ് എല്ലാം കഴിച്ചതിന് ശേഷം വീട്ടിൽ വന്ന് വീണ്ടും തിരികെ കിടക്കുകയായിരുന്നു ജാസ്മിൻ. തൊട്ടടുത്ത് തന്നെ ഗബ്രി ഇരിപ്പുണ്ട്. ഗബ്രി ജാസ്മിനെ ടേക്ക് കെയർ ചെയ്തുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. ബിഗ് ബോസിൽ മൊത്തത്തിൽ ഇപ്പോൾ ഒരു പരിതാപകരമായ ഒരു അവസ്ഥയാണ്. ഇന്നലെ എല്ലാവർക്കും തന്നെ രാവിലെ ചെറിയ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ മോർണിംഗ് ടാസ്ക് പോലും നടത്തിയിട്ടില്ല. ഇപ്പോൾ ഇതാ മോർണിംഗ് ടാസ്ക് നടക്കുന്നുണ്ട്. മോർണിംഗ് ടാസ്ക് നടക്കുന്ന സമയത്ത് ജാസ്മിൻ അവിടെ കിടക്കുകയാണ്. ബാക്കി എല്ലാവരും തന്നെ സിബിൻ ഉൾപ്പെടെയുള്ളവർ അവിടെ ഫ്രണ്ടിൽ വന്നിരിപ്പുണ്ട്. ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും വളരെ പരിതാപകരമാണ്. ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ സിജോ പുറത്തായി. അതുപോലെ തന്നെ പൂജയ്ക്ക് വയ്യ, ജാസ്മിന് വയ്യ, സിബിന് മെന്റലി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അൻസിബയ്ക്ക് വീട്ടിൽ പോകണമെന്ന് പറയുന്നു. മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ജാസ്മിനും പനിയായിരിക്കുകയാണ്. ഇനിയും ഇതേ അവസ്ഥയിൽ തന്നെ തുടരുകയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ട ഒരു അവസ്ഥ ചിലപ്പോൾ വന്നേക്കാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് വീട്ടിലെ ഒരു പ്രധാന മത്സരാർത്ഥി കൂടി താൽക്കാലികമായി വീട്ടിൽ നിന്ന് പുറത്താകും. എന്തായാലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ജാസ്മിൻ എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ച് വരട്ടെ. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.